എന്തായിരുന്നു കേന്ദ്രത്തിലെ റെയിൽവേ മന്ത്രി പുങ്കവന്റെ പരാതി പരിഭവങ്ങൾ? ബജറ്റിൽ കേരളത്തിൽ ഒന്നും നൽകിയതുമില്ല. അതുമാത്രമല്ല, അതിനുശേഷം കേരളത്തിനെതിരെ പരാതി കെട്ടഴിച്ചിട്ട് പരിഭവങ്ങൾ വിളമ്പുകയും ചെയ്തു. കേരളം ഒന്നും ചെയ്തില്ല എന്ന മട്ടിൽ. കേരളം സഹകരിക്കുന്നില്ല, സ്ഥലം ഏറ്റെടുത്ത് നൽകുന്നില്ല, വന്ദേ ഭാരതം കെട്ടിപ്പിടിച്ച് സ്വപ്നം കൊണ്ടിറങ്ങുകയാണ് റെയിൽവേ മന്ത്രി ഇപ്പോൾ ചെയ്യുന്നത്. ഇടയ്ക്കിടെ ബുള്ളറ്റ് ട്രെയിനും സ്വപ്നം കാണും. പക്ഷേ കേരളം പോലുള്ള പിന്നോക്ക സംസ്ഥാനങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ ഉറക്കം നടിക്കും. അതാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. പഠിച്ചതേ പാടൂ, മോദി ത്രീ പോയിന്റ് ഇല്ലേ? റെയിൽവേ പദ്ധതികളിൽ കേരള സർക്കാർ വേണ്ടത്ര സഹകരിച്ചില്ലെന്നും സർക്കാർ പിന്തുണച്ചാൽ കേരളത്തിന് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനാകുമെന്നൊക്കെയാണ് അന്ന് അശ്വിനി വൈഷ്ണവ് കേരളത്തെ കുറ്റപ്പെടുത്തിയത്. ആ കുറ്റപ്പെടുത്തലിന്, ആ പ്രസ്താവനയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വക ചുട്ട മറുപടി ഇതാ വന്നിരിക്കുന്നു. അങ്കമാലി റെയിൽവേ പാത നിർമ്മിക്കുന്നതിനായി ബന്ധപ്പെട്ട് കേന്ദ്ര റെയിൽവേ മന്ത്രി പാർലമെന്റിൽ നൽകിയ മറുപടി രാഷ്ട്രീയ പ്രേരിതവും തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് മുഖ്യമന്ത്രി മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുന്നു. റെയിൽവേയുടെ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ നിന്നുള്ള ഒരു തരത്തിലെ ഒളിച്ചോട്ടമാണിത്. തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ടിലെ റെയിൽവേ ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് അങ്കമാലി ശബരി പാത. എല്ലാവിധ പിന്തുണയും ഇക്കാര്യത്തിൽ സംസ്ഥാനം നൽകിയതാണ്. എന്നിട്ടും അത് പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, ലൈറ്റ് മെട്രോ, ടൂറിസം മേഖലകളിലെ പദ്ധതികൾ, വിഴിഞ്ഞം തുറമുഖത്തിന്റെ അനുബന്ധ റെയിൽ വികസനം, റെയിൽവേ വികസനം, പിന്നെ സിൽവർ ലൈൻ, ഇതെല്ലാം കേരളത്തിന്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിക്കുന്ന വിധത്തിലായിരുന്നു ധനമന്ത്രിയുടെ ഇത്തവണത്തെ ബജറ്റ് അവതരണം. അതിന് കുട പിടിച്ചു കൊടുക്കുകയാണ് റെയിൽവേ മന്ത്രി ചെയ്തത്. അങ്കമാലി ശബരി പാത അലൈൻമെന്റ് അംഗീകരിച്ചു. അങ്കമാലി മുതൽ രാമപുരം വരെയുള്ള എഴുപത് കിലോമീറ്റർ സ്ഥലം ഏറ്റെടുത്ത് തുടങ്ങുകയും ചെയ്തു. പദ്ധതി ചെലവിന്റെ അൻപത് ശതമാനം സംസ്ഥാന സർക്കാർ വഹിക്കാമെന്നും ഉറപ്പു നൽകി. എന്നിട്ടാണ് കേന്ദ്രമന്ത്രി ഇങ്ങനെ കിടന്ന് പരാതി പറയുന്നത്. പദ്ധതിയുമായി ഇനി മുന്നോട്ട് പോകാതെ അലംഭാവം കാണിച്ചത് കേന്ദ്ര സർക്കാർ റെയിൽവേ വകുപ്പ് തന്നെയാണ്. മുഖ്യമന്ത്രി കണക്കുകൾ നിരത്തിയാണ് ഇത് പറയുന്നത്. എല്ലാം പിന്നീട് കേന്ദ്രം കേരളത്തിന് തലയിൽ കൊണ്ടുവയ്ക്കുന്നു. പദ്ധതികൾ വൈകുന്നതിൽ പഴി, സാമ്പത്തിക ബാധ്യത കൂടുന്നതിന് ഉത്തരവാദിത്തം എല്ലാം കേന്ദ്രത്തിന്റെ കാലതാമസം കാരണം ശബരിപാതയുടെ എസ്റ്റിമേറ്റിൽ വൻ വർധനവുണ്ടായി. ഇതിന്റെ എല്ലാം ഉത്തരവാദിത്വം ഇപ്പോൾ കേരളത്തിലാണെന്നാണ് റെയിൽവേ മന്ത്രി പറയുന്നത്. ഇതെങ്ങനെ സമ്മതിച്ചു കൊടുക്കുമെന്നാണ് പിണറായി വിജയൻ ചോദിക്കുന്നത്. ആദ്യ എസ്റ്റിമേറ്റ് രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടി രൂപ, പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് കോടി രൂപ, മുപ്പത്തിയാറ് ശതമാനം വർധനവ്. ഇതിന്റെ ഉത്തരവാദിത്തം സംസ്ഥാനത്തിനല്ല, കേന്ദ്രത്തിന് തന്നെയാണ്. ഈ ഭാഗവും പക്ഷേ സംസ്ഥാനം വഹിക്കണമെന്നാണ് കേന്ദ്രം സ്വീകരിച്ച നിലപാട്. അതും വഹിക്കാമെന്ന് പറഞ്ഞു. എന്നാലും ഇപ്പോഴും ഈ റെയിൽവേ കേന്ദ്രമന്ത്രി കേരളത്തെ വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ശബരിപാതയിൽ അനങ്ങാപ്പാറ നയം ആരുടെയാണെന്ന് ഇങ്ങനെ വ്യക്തമാണ്. സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നും ഒരു അനുഭവമില്ല. പിന്നെ ശബരി റെയിൽപാത പുനരുജ്ജീവിപ്പിക്കാനും അതിനാവശ്യമായ തുക ബജറ്റിൽ വകയിരുത്താനും നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി എന്ന നിലയിൽ കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് പലതവണ കത്തെഴുതിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നേരിട്ട് കണ്ട് ചർച്ച നടത്തി.
അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന് അന്ന് ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ജൂണിൽ വീണ്ടും കത്തെഴുതി. ഇരുപത്തിനാലിന് കേന്ദ്ര മന്ത്രിസഭയ്ക്ക് സംസ്ഥാനം വീണ്ടും കത്തയച്ചു. ഇതിനു പുറമെ ബജറ്റിന് മുന്നോടിയായി സംസ്ഥാന ചീഫ് സെക്രട്ടറിയും കേരള സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിയും ഇക്കാര്യത്തിൽ കത്തുകൾ അയച്ചു. പക്ഷേ ഒരു അനുകൂല സമീപനവും കേന്ദ്രത്തിൽ നിന്നോ റെയിൽവേ മന്ത്രിയിൽ നിന്നോ ഉണ്ടായില്ല. ഇതാണ് സംസ്ഥാനം നേരിടുന്ന ദുരനുഭവം. ഇക്കാര്യത്തിൽ മാത്രമല്ല, റെയിൽവേയുമായി ബന്ധപ്പെട്ട് കേരളത്തിന് എല്ലാ മേഖലകളിലും ദുരനുഭവമാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. തീർന്നില്ല, ചെങ്ങന്നൂർ പമ്പ റെയിൽവേ പാത ഉൾപ്പെടെ ഒരു പുതിയ പദ്ധതിക്കും സംസ്ഥാനം എതിരല്ല. ചെങ്ങന്നൂർ പമ്പ പാതയ്ക്കായി സംസ്ഥാനത്തോട് ഇതുവരെ ഒന്നും കേന്ദ്ര സർക്കാർ ചോദിച്ചിട്ടില്ല. കഴിഞ്ഞ ബജറ്റിലും ഒരു പദ്ധതിയും കേരളത്തിനെ പ്രത്യേകമായി അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, നിലവിലെ തലശ്ശേരി നഞ്ചങ്കോട്, നിലമ്പൂർ മൈസൂർ, അങ്കമാലി ശബരി ഈ പാതയ്ക്ക് ഒരു രൂപ പോലും അനുവദിച്ചില്ല. എന്നാൽ നേരത്തെ പ്രഖ്യാപിച്ച പദ്ധതി നടപ്പാക്കാതെ വസ്തുതാവിരുദ്ധമായ ചില കാര്യങ്ങൾ പ്രചരിപ്പിക്കാനാണ് ഇപ്പോൾ അശ്വിനി വൈഷ്ണവ് രാജ്യസഭയിൽ തയ്യാറായത്. അത് ശരിയായില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി തുറന്നു പറയുന്നത്. അങ്കമാലി ശബരി പാതയ്ക്കായി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ അനുവദിച്ചെന്നും എന്നാൽ കേരളം അത് ചിലവഴിച്ചില്ല എന്നുമൊക്കെയാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി പാർലമെന്റിൽ പറഞ്ഞത്. അസംബന്ധമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. കാരണം കേരളത്തിന്റെ സ്ഥലമേറ്റെടുപ്പ് നടപടികൾക്കായി നൽകിയ തുകയാണ് ഈ ശബരി റെയിൽ പാതയ്ക്ക് നീക്കിവെച്ചു എന്ന് മന്ത്രി അവകാശപ്പെടുന്നത്. തികച്ചും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പ്രസ്താവനയെന്ന് മുഖ്യമന്ത്രി പറയുന്നു. എന്തായാലും സംസ്ഥാനത്തിന് ഒരു രൂപ പോലും റെയിൽവേ വികസനത്തിന് അനുവദിക്കാതെ മറ്റ് കേന്ദ്രമന്ത്രിമാർ ചെയ്യുന്നത് പോലെ കേരളത്തെ എല്ലാ രംഗത്തും ഇട്ട് കുറ്റപ്പെടുത്തുകയാണ് ഇപ്പോൾ റെയിൽവേ മന്ത്രി. അതിന് കേരളം നിന്നു കൊടുക്കില്ല എന്ന് വളരെ വ്യക്തമായ മറുപടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം നൽകിയത്.